തുടർച്ചയായ യുക്രൈൻ കടന്നുകയറ്റത്തിന് ശേഷം വൻ തിരിച്ചടി നൽകി റഷ്യ. റഷ്യൻ സൈന്യം യുക്രൈനിലെ യുഎസ് ടാങ്കുകളെ തുടച്ചുനീക്കി. മോസ്കോയിൽ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട വീഡിയോകളിൽ റഷ്യൻ മിസൈലുകൾ യുക്രൈനിലെ രണ്ട് പ്രദേശങ്ങളിൽ യുഎസ് നിർമ്മിത Patriot' air defense സിസ്റ്റത്തിന്റെ രണ്ട് ബാറ്ററികളും ജർമ്മൻ IRIS-ടിയും നശിപ്പിച്ചതായി റിപ്പോർട്ട്. സെലൻസ്കിയുടെ അഭ്യർത്ഥനയെ തുടർന്ന് യുഎസും സഖ്യകക്ഷികളും റഷ്യൻ വ്യോമാക്രമണങ്ങളെ നേരിടാനായി യുക്രൈനിലേക്ക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അയച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആദ്യ വീഡിയോയിൽ രണ്ട് പാട്രിയറ്റ് ലോഞ്ചറുകളുടെയും NMPQ-65 radar സ്റ്റേഷന്റെയും രഹസ്യാന്വേഷണ ഡ്രോൺ ഫൂട്ടേജ് ഡിനെപ്രോ പെട്രോവ്സ്ക് മേഖലയിലെ ലുബിമോവയ്ക്ക് സമീപമുള്ള ഒരു വയലിൽ കണ്ടെത്തി. പിന്നീട് ഇസ്കന്ദർ എം മിസൈലിൽ നിന്നുള്ള ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങളാൽ ഫീൽഡ് ആക്രമിക്കുന്നതും കാണാം. അതിൽ റഡാർ സ്റ്റേഷൻ പൊട്ടിത്തെറിക്കുന്നതും രണ്ട് ലോഞ്ചറുകളും പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടതായും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം രണ്ടാമത്തെ വീഡിയോ ഷെലോബോക്കിന് സമീപം ഡെനെപ്രോ പെട്രോവ്സ് മേഖലയിൽ ചിത്രീകരിച്ചതായാണ് റിപ്പോർട്ടുകളിലുള്ളത്. അതിൽ മൂന്ന് പാട്രിയറ്റ് ലോഞ്ചറുകളും മറ്റൊരു NMPQ-65 റഡാറും അടങ്ങുന്നു. ഒരു ഇസ്കാൻഡർ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് വയലിൽ പതിക്കുന്നതിന് മുൻപ് ലോഞ്ചറുകളിൽ ഒന്നിൽ നിന്ന് രണ്ട് മിസൈലുകൾ പോകുന്നതും കാണാം. രണ്ട് ലോഞ്ചറുകളും റഡാറും പൂർണ്ണമായും നശിച്ചതായി റഷ്യൻ MOD അറിയിച്ചു. മൂന്നാമത്തെ വീഡിയോയിൽ ഇസ്കന്ദർ എം മിസൈൽ അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുൻപ് യുക്രൈനിലെ സുമി മേഖലയിലെ സെന്നോ നഗരത്തിന് സമീപം പ്രവർത്തിക്കുന്ന ജർമ്മൻ നിർമ്മിത ലോഞ്ചറും ഒരു TRML-4D radar വാഹനവും കാണിക്കുന്നുണ്ട്. മൂന്ന് സ്ട്രൈക്കറുകളും ചിത്രീകരിച്ചത് രഹസ്യാന്വേഷണ ഡ്രോണുകളാണ്. 1991-ലെ ഗൾഫ് യുദ്ധത്തിന് ശേഷം ഇറാഖി ബാലിസ്റ്റിക് മിസൈലുകൾ യുഎസ് സൈനിക കരാറുകാരൻ റേത്തിയോൺ വികസിപ്പിച്ചെടുത്ത ഏറ്റവും ഫലപ്രദമായ വ്യോമ പ്രതിരോധങ്ങളിലൊന്നായി പ്രഖ്യാപിച്ചു. പൊതുവായി പുറത്തുവിട്ട സ്പെസിഫിക്കേഷനുകൾ അനുസരിച്ച് ഇതിന് 160 കിലോമീറ്റർ ദൂരത്തിലും 24 കിലോമീറ്റർ വരെ ഉയരത്തിലും ലക്ഷ്യങ്ങളിലെത്താൻ കഴിയും. ഒരു സാധാരണ പാട്രിയറ്റ് ബാറ്ററിയിൽ ഒരു റഡാർ വാഹനം, ഒരു പവർ പ്ലാന്റ് ട്രക്ക് എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ 90 പേർ വരെ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം റഷ്യയുടെ കൂടുതൽ ഭൂപ്രദേശത്തേക്ക് കയറി ആക്രമണം ശക്തമാക്കി യുക്രൈൻ. റഷ്യയുടെ പടിഞ്ഞാറൻ പ്രദേശമായ കുർസ്കിൽ സൈനിക ഓഫീസ് തുറക്കുക പോലും ചെയ്തിരിക്കുകയാണ് യുക്രൈൻ പട്ടാളം. റഷ്യൻ അതിർത്തിക്കുള്ളിൽ യുക്രൈൻ കൂടുതൽ പ്രദേശങ്ങൾ കീഴടക്കുന്നത് അമ്പരപ്പോടെയാണ് ലോകം കാണുന്നത്. കുർസ്ക് മേഖലയിൽ 50 കിലോമീറ്റർ ഉള്ളിലേക്ക് യുക്രൈൻ സൈന്യം കടന്നിട്ടുണ്ട്. ജനവാസ കേന്ദ്രങ്ങളടക്കം 1150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നിയന്ത്രണത്തിലാക്കിയെന്നാണ് റിപ്പോർട്ട്. റഷ്യയുടെ പ്രദേശങ്ങൾ പിടിച്ചടക്കാൻ യുക്രൈന് താൽപര്യമില്ലെന്നും സമാധാന ചർച്ചകൾക്കായി റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനാണ് ആക്രമണമെന്നും യുക്രൈൻ പറയുന്നു. റഷ്യയിലെ ബെൽഗോറോദ് മേഖലയിൽ യുക്രൈൻ കരസേന എത്തിയതോടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ഈ മേഖലകളിൽ നിന്ന് 1.5 ലക്ഷത്തോളം പേർ ഒഴിഞ്ഞുപോയിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യയ്ക്ക് നേരെയുണ്ടാകുന്ന ഏറ്റവും വലിയ കര ആക്രമണമാണ് ഇപ്പോഴത്തേത്. News desk, Keralakaumudi.